കിളിവാതിലിൻ വന്നുവോ വെൺതിങ്കളെ, യമുള്ളൊരാൾ വന്നുവോ ഇളം തെന്നലേ.
നമസ്കാരം. ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു അവാർഡ് കടൽ കടന്ന് ദുബായിലും എത്തിയിരിക്കുകയാണ്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ് സ്വന്തമാക്കിക്കൊണ്ടാണ് ദുബായിയുടെ മലയാളി പ്രവാസിയായ ആൻ ആമി ഈ പിന്നണി ഗായിക എന്ന അവാർഡ് സ്വന്തമാക്കിയത്. നമുക്കറിയാം, വർഷങ്ങളായി മലയാള സിനിമയിൽ സജീവമായ ആൻ ഇത്തവണ അവാർഡുമായിട്ടാണ് ദുബായിലേക്ക് എത്തിയിരിക്കുന്നത്. ആൻ ആമി, നമസ്കാരം.
നമസ്കാരം.
ഏറെ സന്തോഷമുണ്ട് ഞങ്ങൾക്കും. കാരണം നേരത്തെ പറഞ്ഞ പോലെ സാധാരണ ചലച്ചിത്ര അവാർഡൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അത് ഇന്ത്യക്കകത്തുള്ള ഒതുങ്ങുകയാണ് പതിവ്. ഇത്തവണ ഇന്ത്യക്ക് പുറത്ത് ഒരു കഴിവ് തെളിയിച്ച ഗായിക തേടി അവാർഡ് വന്നിരിക്കുകയാണ്. അത് ആനാണ്. ദുബായിൽ ജനിച്ചു വളർന്ന പ്രവാസികൾക്ക് ഏറെ സുപരിചിതമായൊരു ഗായികയാണ്. സന്തോഷമുണ്ട്. സ്വാഗതം, Jaihind ടെലിവിഷനിലേക്ക് സ്വാഗതം.
Thank you, thank you so much. Thank you, thank you so much.
എന്ത് തോന്നുന്നു, ഈ അവാർഡ് ഇരട്ടി മധുരമാണ്, ഒപ്പം ദുബായിക്കും മധുരം, കേരളത്തിലും മധുരം.
കേരളത്തിൽ മധുരം, അതെ.
ജനിച്ചു വളർന്ന ദുബായിലെ കുട്ടിയാണ് നിങ്ങൾ. എന്ത് തോന്നുന്നു പ്രേക്ഷകർ, എന്താണ് പറയാനുള്ളത്?
ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം നാച്ചുറലി പ്രതീക്ഷിക്കാത്തൊരു അംഗീകാരം വരുമ്പോൾ നമുക്ക് ഇരട്ടി സന്തോഷമാണല്ലോ.
അതെ അതെ അതെ.
I am really really grateful and huge thanks to Kerala State Chalachitra Academy, all the jury members. പിന്നെ ഞാൻ എടുത്തു പറയേണ്ട രണ്ട് പേര്, അഖിൽ സത്യൻ who directed പാച്ചുവും അത്ഭുത വിളക്കും, പിന്നെ Justin Prabhakaran sir who compose the music for the same. ഇവർ രണ്ടുപേരും കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
ഞാൻ ഈ അഭിമുഖം തുടങ്ങും മുമ്പ് ആദ്യം ആളുകളൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് രണ്ടുപേരും ഒന്ന് പാടി ആളുകളൊന്ന് എന്താണ് ആ സോങ്ങിലേക്കൊന്ന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ദയവ് ചെയ്ത് പ്രേക്ഷകർക്കായിട്ട് അവാർഡ് കിട്ടിയ മനോഹരമായ പാട്ട് ഒന്ന് പാടാമോ?
പെണ്ണേ നീയുണർന്നാലേ കനലാവാം താനേ തീയായി ആളാം, ആ വഴികളിലായിരം മുറിയും മുള്ളുകളാകവേ വെൺചിറകിലായി വിണ്ണണയുക കാണാം പുതുലോകം തെളിയേണം നീ കാത്ത പുഞ്ചിരി തിങ്കൾ പൂവിന്നിതളവൾ മിന്നും തങ്കത്തിരിയവൾ മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ.
പാട്ടിന്റെ തിങ്കൾപ്പൂവ്, ഞങ്ങൾ പ്രവാസികളുടെ തിങ്കൾപ്പൂവ്, ഒരുപാട് പാട്ടുകൾ നേരത്തെ പാടിയിട്ടുണ്ട്. ഒന്ന് പ്രേക്ഷകർക്കായിട്ട് പറയാം, ഏതൊക്കെ സിനിമകളിലാണ് ആൻ ആമി എന്ന നായ ഗായികയുടെ പാട്ടുകൾ വന്നിട്ടുള്ളത്? ഒന്ന് ഒന്ന് റിക്കളക്ട് ചെയ്ത് പറയാമോ?
I think I've sung over ഒരു ഫോർട്ടി സോങ്സ് ഇൻ സിനിമ. ഇപ്പം എടുത്തു പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പാടിയത് കൊച്ചവ പൗലോ അയ്യപ്പ കൊയിലോ എന്നുള്ള സിനിമയിലാണ്.
മനോഹരമായ പാട്ട്.
ഷാൻ റഹ്മാൻ, ഷാനിക്കയാണ് എന്നെ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു സോളോ പാട്ട് പാടുന്നത് ആ പടത്തിലാണ്. ഏത് മേഘമാരി എന്നാണ് ആ പാട്ട്. പിന്നെ അതുപോലെ എം ജയചന്ദ്രൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ സ്റ്റാറ എന്നുള്ള സിനിമയിലാണ് ഞാൻ സാറിൻ്റെ കൂടെ ആദ്യമായിട്ട് കിളിവാതിലിൻ ചാരി.
അതെ അതെ അതെ.
അതുപോലെ ബിജിപാൽ സാറിൻ്റെ കൂടെ പൈപ്പിൻ ചുവട്ടിലെ പ്രണയം, കായലിറമ്പിൽ. പിന്നെ സുഷിൻ, സുഷിൻ്റെ കൂടെ കുമ്പളങ്ങി നൈറ്റ്സ്, ഉയിരിൽ തൊടും എന്നുള്ള പാട്ട്.
ആ സുഷിൻ ശ്യാം.
അതുപോലെ ഗോവിന്ദ് വസന്ത, അയ്യോ ഇങ്ങനെ പറയുമ്പോൾ ആ ദീപക് ദേവ് സാർ, അങ്ങനെ ഒത്തിരി പേരുണ്ട്.
ഒരു ഇത്
ബ്രോ ഡാഡി എന്നുള്ള സിനിമയിലാണ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത്.
ഓ
കാണാക്കുയിലി എന്നുള്ള പാട്ട് പാടിയായിരുന്നു. അതുപോലെ ജൂൺ, അതിലാദ്യം തമ്മിൽ എന്നുള്ള പാട്ട്, അത് ഇഫ്തിയാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത് ആ പാട്ട്.
അതിനകത്ത് എനിക്ക് തോന്നും സാധാരണ കേരളത്തിലെ ഇൻഡസ്ട്രി വലുതാണ്, സംഗീത ഇൻഡസ്ട്രി വളരെ വലുതാണ്, സിനിമ ഇൻഡസ്ട്രിയൊക്കെ. പക്ഷേ പലപ്പോഴും സിനിമയിൽ പാടാൻ അവസരങ്ങൾ ഉണ്ടായിട്ട് പലർക്കും അവസരങ്ങൾ കിട്ടാറില്ല. അവിടെയാണ് ദുബായിൽ നിന്നൊരു ഗായിക വന്ന് ഇത്രയും ഒരു ഒരു ടഫ് മാർക്കറ്റിൽ കയറി പാട്ടുകൾ പാടി, അത് നല്ല ശബ്ദ മാധുര്യത്തോടെ പാടി. സാധാരണ പ്രവാസികൾക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട്, ഉച്ചാരണ ശുദ്ധി, ഭാഷാശുദ്ധിയൊക്കെ വലിയ പ്രശ്നങ്ങളാണെന്ന് പലരും പറയാറുണ്ട്. അവിടെയാണ് ആൻ ദുബായിൽ ജനിച്ചു വളർന്നിട്ടും നല്ല ശുദ്ധ മലയാളത്തിൽ പാട്ടുകൾ പാടുന്നുള്ളത്. അങ്ങനെ ഒരു ട്രെയിനിങ് വരാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസികമായ ഒരു ഒരുക്കം എങ്ങനെ കിട്ടിയെന്നുകൂടി പറയാമോ?
അതെനിക്ക് തോന്നുന്നു ആദ്യം തന്നെ വീട്ടിലിപ്പം പേരൻസ്, പപ്പയാണെങ്കിലും അമ്മയാണെങ്കിലും നല്ലോണം മലയാളം പറഞ്ഞ് അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്, ഞാനാണെങ്കിലും എൻ്റെ അനിയനാണെങ്കിലും.
അതെ അതെ കറക്റ്റ്.
അപ്പോൾ അവിടെ നിന്നാണ് തുടക്കം. പിന്നെ അതുപോലെ രണ്ട് വർഷം നാട്ടിൽ പഠിച്ചിട്ടുണ്ട് ഞാൻ, തൃശ്ശൂർ, അതെ ഭാരതീയ വിദ്യാഭവനിൽ പഠിച്ചിട്ടുണ്ട്.
പഠി ആ ആ ഭാരതീയ ഭവനിലെ ഞാൻ ഭവൻ സ്റ്റുഡൻ്റ് ആട്ടോ.
ആണല്ലേ? ഓ അടിപൊളി, അതെനിക്കറിയില്ലായിരുന്നു. എന്തായാലും അവിടെ പഠിച്ചിരുന്ന സമയത്ത് മലയാളം എഴുതാനും വായിക്കാനും പഠിച്ചു.
ആ
അപ്പോഴാണ് അത് പഠിക്കുന്നത്.
ഓ ഓ ഓ
പിന്നെ അവിടുന്ന് അങ്ങോട്ട് തിരിച്ചിവിടേക്ക് വന്നപ്പോഴും എപ്പോഴും പാട്ടുകൾ, മലയാളം പാട്ടുകൾ ഞാൻ അമ്മയുടെ അടുത്ത് മലയാളത്തിൽ എഴുതി തരാൻ പറയുമായിരുന്നു.
ഓ ഓ ഓ ഓ ഓ ആ
അതുപോലെ നമ്മൾ ഇവിടുത്തെ യൂത്ത് ഫെസ്റ്റിവൽസ് ആണെങ്കിലും എല്ലാത്തിലും പങ്കെടുക്കും. അപ്പം മലയാളം റെസിറ്റേഷൻ തൊട്ട് അങ്ങനത്തെ എല്ലാ എന്താ പറയുക കാറ്റഗറീസിലും പങ്കെടുക്കുമായിരുന്നു.
ഇതിലോ ഉവ്വ ഉവ്വ.
അപ്പം I think അതെപ്പോഴും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ.
അത് ആ ഒരു നല്ല മലയാളത്തിലേക്ക് പാടാൻ പറ്റുന്നത്.
അതെ, അത് അതൊരു കോൺഷ്യസ് എഫേർട്ടും കൂടിയായിരുന്നു. അപ്പം I think that helped in the long run.
അതെ. അല്ല, പക്ഷെ നമ്മൾ പാടാൻ ചെല്ലുമ്പോൾ നാട്ടിലുള്ള ഇൻഡസ്ട്രിയിലെ ആളുകൾ ചോദിക്കാറുണ്ടോ, നിങ്ങൾ ഓക്കെ ആണോ, എവിടെയും പരിചയങ്ങളുണ്ടോ? കാരണം കേരളത്തിൽ നിന്ന് പാട്ട് പാടുമ്പോൾ അവസരങ്ങൾ ഒരുപാടുണ്ടാവും. പക്ഷേ പാട്ട് പാടാൻ വേണ്ടി മറ്റു നാട്ടിൽ നിന്ന് പറിച്ച് നട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കണക്ഷൻ കുറവുണ്ടാവില്ല, ഒരു ഒരു വരത്തൻ വരത്തി ഫീലൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഉണ്ടായിരുന്നോ, അതോ അതൊന്നും ഇല്ലാതെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് അവസരങ്ങൾ കിട്ടിയിരുന്നോ?
എനിക്ക് തോന്നുന്നു ഇനിഷ്യലി ആദ്യം ഞാൻ ആക്ച്വലി പാടുന്നത് അല്ലെങ്കിൽ ഒരു സിനിമയിൽ പാടുന്നത് ഞാൻ ഇവിടെ ആയിരുന്നപ്പോഴാണ്. അത് കുറേ വർഷം മുമ്പാണ്. ഞാൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ലെവൻത്ത് ട്വൽത്ത് അങ്ങനെ ആ ഒരു ആ ഒരു പ്രൈം ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്.
ആ ഓ സമയത്ത് ഏതായിരുന്നു അത്?
അത് തെലുഗു ടു മലയാളം ഡബ് ചെയ്ത പടം, കുറച്ച് രണ്ട് മൂന്ന് പടങ്ങളുണ്ടായിരുന്നു അങ്ങനെ.
ഓ ഓക്കെ ഓ ഓ ഓ അന്ന് ഒരേ സിനിമകൾ ഡബിങ് പടങ്ങളൊക്കെ പാടി പാട്ട് പാടിയിരുന്നു, വെളിച്ചം കണ്ടിട്ട്.
ഉവ്വ് ഉവ്വ്. പക്ഷെ അതൊന്നും ആ, വെളിച്ചം കണ്ടില്ല. അപ്പം അങ്ങനെ അതും കൂടാണ്ടെയും വേറെ മലയാള സിനിമയിലൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയില്ല.
ആ
അപ്പം നാച്ചുറലി അങ്ങനെ തന്നെയും പിന്നെയും സംഭവിക്കുമ്പം യുഡ് ബി ഡിസ്ഹാർട്ടൻഡ് അല്ലേ?
അതെ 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 അതെ.
അപ്പം എനിക്കതിങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും അല്ലെങ്കിൽ this is not my cup of tea, എൻ്റെ ശബ്ദം ഒരു പ്ലേ ബാക്ക് സിംഗിങ്ങിന് പറ്റിയ ശബ്ദമല്ല എന്നൊക്കെ ഒരു ചിന്ത കടന്നുകൂടിയായിരുന്നു. പറയാം നമ്മുടെ ഫോർട്ടെ എന്താണ്, ആസ് ആസ് എ സിംഗർ നമ്മുടെ പരിപാടി എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ ക്രൈസ്റ്റിൽ പഠിക്കുമ്പോഴാണ്.
ആ ഉം, ഉം, ഉം. ഉം.
ഞാൻ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂരിലാണ് എൻ്റെ അണ്ടർ ഗ്രാജുവേഷൻ ചെയ്തത്.
ഓ ഓ ഓ
അപ്പോൾ ബി ബി എ അവിടെ പഠിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പോഷർ ഉണ്ടായിരുന്നു. അതായത് ആ, നമ്മുടെ സ്പേസ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള രീതിയിലുള്ള, ഇപ്പം I had a good group of friends as well.
ഉം, ഉം, ഉം. Oh very good.
Super seniors ആണെങ്കിലും സീനിയേഴ്സ് ആണെങ്കിലും എൻ്റെ ജൂനിയേഴ്സ്, my Pierce എല്ലാവരും ആ, എന്താ പറയുക, കൂടെ നിന്നിട്ടുണ്ട്.
അത് നോക്കുന്നത് കറക്റ്റ്.
അപ്പം അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആ ഒരു ഫേസിലാണ്.
ഇവിടുന്ന് എന്തിനു കിട്ടിയ കുറവുകൾ അവിടെ പരിഹരിക്കപ്പെട്ടു, സുഹൃത്തുക്കളെ സപ്പോർട്ട് കൊണ്ടും ഒക്കെ അല്ലേ?
അതെ, അപ്പം എക്സാക്ട്ലി അത് അവിടുന്ന് നമുക്ക് ഇപ്പോൾ പല പല ജോൺറിലേക്കുള്ള എക്സ്പോഷറും കാര്യങ്ങളൊക്കെ അവിടെയാണ് സംഭവിച്ചത്.
ഉം, ഉം. ഓ ഓ
അപ്പോഴും എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സിനിമയിലെങ്കിലും പാടാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം ഉണ്ട്. അത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അപ്പോൾ പേരൻസിന് പോലും അറിയണ്ടായിരുന്നില്ല.
അതെ അതെ. ഉം, ഉം, ഉം.
പിന്നെ ഫൈനലി എനിക്ക് തോന്നുന്നു ഞാൻ യാഹൂവിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഉം, ആണ് ഞാൻ ആ, ഹിഷാമിന് വേണ്ടി സോൾട്ട് മാംഗോ ട്രീ എന്നുള്ള സിനിമയിൽ കാറ്റുമേൽ എന്നൊരു പാട്ടുണ്ട്.
ആ ആ ഉവ്വ.
അത് മെയിൽ സോളോ ആണ്, പക്ഷെ അതിനകത്ത് കുറച്ച് ഹമ്മിങ്സ് അവിടെ ഇവിടെയൊക്കെ വന്നു പോകുന്നുണ്ട്.
ആ ആ ഉവ്വ ആ അതാണ് ടേണിംഗ് പോയിന്റ് ആയത്.
അപ്പം അത് അതാണ് എൻ്റെ first experience recording for a movie and finally hearing it in the theatre എന്നുള്ളത്.
oh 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 യെസ് യെസ്.
നമ്മൾ നമ്മുടെ ശബ്ദം, അതെ, അപ്പം അവിടെ ഇവിടെ വന്നു പോവാണെങ്കിലും നമ്മുടെ ശബ്ദം തിയേറ്ററിൽ കേൾക്കുക എന്നുള്ളത് ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു.
മറ്റൊന്നും വെളിച്ചം കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഉം. അതെ.
അപ്പം അതെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ജോസ് തിയേറ്ററിൽ തൃശ്ശൂരിൽ വെച്ചിട്ടാണ് കണ്ടത്. ഞാൻ അപ്പം എനിക്ക് ഇപ്പോഴും അത് ഭയങ്കര ഒരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്.
ഓ ഓ
കാറ്റുമേലഞ്ചാറ് പുപ്പൻ താടികൾ നാട്ടിൽ പടും പറന്നു വന്നേ, നാട്ടിൽ പാതും മറന്നു വന്നേ, കിന്നാരം ചൊല്ലുന്ന കാറ്റേ വാ വാ നീ.
ഇപ്പോൾ കേരളത്തിലിപ്പോൾ ഒരു പരിശോധിക്കുകയാണെങ്കിൽ പണ്ടത്തെ പോലത്തെ ഇവൻറ്റ്സിൽ ഒരു കുറവാണ്. ഇപ്പോൾ ഗൾഫിലാണെങ്കിലും സ്റ്റേജ് ഷോസുകൾ കുറവാണ്.
ഉം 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 ഉം
അവിടെയാണ് ആൻ വളരെ റിസ്ക് എടുത്തുകൊണ്ട് തൻ്റെ യാഹൂ പോലുള്ള വലിയൊരു കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ചാണ് സംഗീത രംഗത്ത് കൂടുതൽ സജീവമാകുന്നത് അല്ലേ?
ഉം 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 ഉം
എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ, ഇപ്പോൾ ഒരു അവാർഡ് കിട്ടിയോണ്ട് ചോദിക്കുന്നതല്ല, എപ്പോഴും തോന്നിയിരുന്നോ ഇതൊക്കെ വേണമായിരുന്നോ, ഇത് റിസ്ക് അല്ലേ എന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉം ഉം ഉം
പക്ഷെ ഇപ്പോഴെല്ലാം ഓക്കെ, നമ്മൾ അവാർഡെല്ലാം നമ്മുടെ ഇനിയും ഒരുപാട് യാത്രകൾ മുന്നോട്ട് നിൽക്കുകയാണ്.
ഉം ഉം. അതെ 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 അതെ. ഉം.
എന്താണ് അങ്ങനെ ഒരു വിലയിരുത്തുണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്ക് യാഹൂവിലുള്ള ജോലി ആക്ച്വലി വിടാൻ, അതെ ബാംഗ്ലൂരായിരുന്നു.
ബാംഗ്ലൂർ അല്ലേ?
അത് കുറച്ച് എളുപ്പമായിരുന്നു, ആഹ് അടിപൊളിയായിരുന്നു ആസ് എൻ എൻവയൺമെൻറ്റ്.
ഓ ആ
പക്ഷേ ഞാൻ ചെയ്തിരുന്ന ജോലി സ്പെസിഫിക്കലി എനിക്കത്ര ഇഷ്ടമായിരുന്നില്ല.
ആ ഓക്കെ
അത് നമ്മൾ you need to be passionate about it, അല്ലാണ്ട് യു കാണ്ട്. അപ്പം അതെൻ്റെ ഒരു it was not my cup of tea.
Okay,
അപ്പം അതുകൊണ്ട് തന്നെ ആഹ് അത് വിടാൻ എളുപ്പമായിരുന്നു.
I would have left it anyhow എന്നുള്ളതാണ്.
അതിൻ്റെ പേരിലൊരു ദുഃഖമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ദുഃഖം ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
അപ്പം ആൻഡ് മോർ ഓവർ അതൊരു കറക്റ്റ് സമയമായിരുന്നു എന്നെനിക്ക് തോന്നി ടു പേഴ്സ്യൂ മ്യൂസിക്. ആൻഡ് എനിക്കിപ്പം എൻ്റെ എൻറ്റയർ ലൈഫ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും മ്യൂസിക്കിൻ്റെ കൂടെ പഠിത്തം അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി. അപ്പം മ്യൂസിക് മാത്രമായിട്ട് ചെയ്തിട്ടുള്ള സമയം വളരെ ചുരുക്കമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഐ എന്താ പറയുക, ഫോറേഡ് ഇൻ ടു ഡബിങ്. അപ്പം എനിക്ക് രണ്ടും
ഞാൻ അതിലോട്ടാണ് വരുന്നത്. ആൻ ആമിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലയാള സിനിമയിൽ നമ്മൾ കേട്ട പല യുവ നടിമാർക്കും നല്ല ശബ്ദം കൊടുത്തുള്ള ഡയലോഗുകൾ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ മാസും പ്രണയവും സ്നേഹമൊക്കെ വന്നിട്ടുള്ള ഡയലോഗുകളൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ടാണെന്ന് പ്രേക്ഷകർ പറയാം. ഞാൻ ഇഷ്ടപ്പെട്ട ഒന്നാണ് എനിക്ക് സീത സീതാരാമനും ആന്റണി ഉണ്ടായിരുന്നു, പിന്നെ പ്രിയദർശന മകൾ അഭിനയിച്ച ബ്രോഡ ഡാഡി.
ബ്രോഡാഡി, അതെ അതെ, ബ്രോഡാഡി, വരനെ വരനെ ആവശ്യമുണ്ട്.
അതെ, എന്തുകൊണ്ട് അങ്ങനെ ഒരു ഡബ്ബിങ്ങിലേക്ക് സാധാരണ അങ്ങനെ പ്രവാസ ലോകത്തു നിന്നുള്ള കുറവാണ്. ദുബായിൽ പഠിച്ച ആളാണ് ഇത്രയും വളരെ നന്നായിട്ട് ചില ചിലപ്പോൾ മലയാളം തോന്നും, ചിലപ്പോൾ അത് മിക്സ് മലയാളം തോന്നും അല്ലേ?
അതെ. ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ഒരുങ്ങി തിരിച്ച് തന്നെയാണോ ഉദ്ദേശിച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് വന്നു തന്നെയാണോ ഡബ്ബിങ് ആർട്ടിസ്റ്റിലേക്ക് കൂടിയ ഒരു വരവ്?
അല്ല, അത് പ്ലാൻഡ് ആയിരുന്നില്ല. ഒരു ബ്രാൻഡിന് വേണ്ടി വോയിസ് ഓവേഴ്സ് ചെയ്യാൻ വേണ്ടി വിളിച്ചു.
ഉം, ഉം,
അപ്പം എനിക്കിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ ഡബ്ബിങ് ഒരു നല്ലൊരു സംഭവമായിരിക്കില്ലേ ടു ട്രൈ എന്നുള്ളത്.
ഉം, ഉം. അതെ അതെ.
അത് ഒരു ഒരു കൗതുകം പോലെ. അപ്പം എനിക്കാണെങ്കിൽ ആക്ച്വലി ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ ഞാൻ ഈ ടേപ്പ് റെക്കോർഡറിൽ എൻ്റെ വോയിസ് ഞാൻ ടിങ്കിൾ മറ്റേ കോമിക്സില്ലേ എടുത്തിട്ട് ഇങ്ങനെ നറേറ്റ് ചെയ്യുകയും ചുമ്മാ ഇങ്ങനെ ഡയലോഗുകൾ പറയുന്ന ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ഓ ഉണ്ടായിരുന്നു. ഓ ആ ചെറുപ്പത്തിൽ.
അങ്ങനെ ഒരു ഒരു ഹോബി ഉണ്ടായിരുന്നു. അത് പക്ഷെ വളരെ കുഞ്ഞിലാണ്.
ആ
അപ്പം maybe it was always there in my subconscious. വരനെ ആവശ്യമുണ്ട് എന്നുള്ള സിനിമയുടെ ലൈൻ പ്രൊഡ്യൂസർ ഹാരിസിക്ക വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ, ആൻഡ് ആൻഡ് ഡബിങ്ങിന് താല്പര്യമുണ്ടോ, കല്യാണി പ്രിയദർശന് വേണ്ടിയിട്ടാണ്.
ആ
അപ്പം ഞാൻ ഉടനെ യെസ് എന്ന് പറഞ്ഞു.
അതെ അതെ.
പിന്നെ അനൂപ് കോൺടാക്ട് ചെയ്തു, അനൂപ് സത്യൻ who directed വരനെ ആവശ്യമുണ്ട്.
ആ അതെ, സത്യൻ മോൻ, സത്യൻ മകൻ.
അതെ അതെ അതെ.
അതെ.
അപ്പം അനൂപ് കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഒരു ഓഡിഷൻ പോലെ, ഒരു വോയിസ് ടെസ്റ്റ് പോലെ എനിക്ക് രണ്ട് ക്ലിപ്പിങ്സ് ഇങ്ങനെ, ഒന്ന് സിനിമയിലെ തന്നെ കുറച്ച് ഡയലോഗുകളായിരുന്നു, പിന്നെ ഒന്നൊരു സിറ്റുവേഷണൽ സംഭവമായിരുന്നു.
ഉം. ആ ആ ഉവ്വ.
അപ്പം അതെങ്ങനെയാണ് ഞാനത് റിയാക്ട് ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓഡിയോ ഞാൻ തിരിച്ച് അയച്ചു കൊടുത്തു.
സ- ആ ചെയ്യാൻ അതെ അതെ അതെ. ആ അയച്ചു കൊടുത്തു.
അങ്ങനെ ക്രിസ്മസിൻ്റെ ഫോളോയിങ് ഡേ ആണ് ഞാൻ ആ ഡബിങ് തുടങ്ങുന്നത്.
ഓ അത് ശരി.
അപ്പം ഫസ്റ്റ്, അതെ അതെ, ട്വൻറ്റി സിക്സ്ത് ഓഫ് December.
രണ്ടായിരത്തി പത്തൊൻപതില്. അപ്പോൾ എന്തായാലും ആദ്യത്തെ സിനിമയ്ക്ക് ഡബ് ചെയ്തുകൊണ്ട് ആ വരികൾ മറക്കാൻ ചാൻസ് ഉണ്ടാവില്ല.
I
അതുകൊണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്, ആ ഒരു ഡയലോഗിലോട് നിങ്ങളുടെ സൗണ്ടിലൊന്ന് ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല,
ഇതുവരെ ചെയ്യാത്ത കാര്യമാണ്, ഒരു ഐഡിയ ഇല്ല.
പക്ഷേ എന്നാലും ഒന്നൊരു ആഗ്രഹം കേൾക്കാൻ. കാരണം പലർക്കും പലരും കേൾക്കുന്നത് പലപ്പോഴും നിങ്ങളാണെന്നുള്ള പലപ്പോഴും മനസ്സിലായി. ഈ അവാർഡ് കിട്ടിയപ്പോഴാണ് ഈ പാട്ട് പാടിയത് പോലും തിങ്കൾ പൂവിൻ പാട്ട് ചിലവരോട് ചോദിച്ചു, ഞങ്ങളുടെ കമൻറ്റ് ബോക്സൊക്കെ വന്ന് മെസ്സേജ് വന്നു, ഈ കുട്ടിയാണ് ഈ പാട്ട് പാടിയെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതേ ഒന്ന് ആളുകൾക്ക് വേണ്ടി ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയട്ടെ.
നോക്കിയേ, എൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ചെന്നുള്ളത് സംഭവിച്ചു എന്ന് വെച്ചുകൊണ്ട് അവിടെ വരാനുള്ള സാഹസമൊന്നും കാണിക്കല്ലേ.
അതുകൊണ്ട് താൻ പറയുന്ന പോലെ എല്ലാം അങ്ങ് കേൾക്കണോ? അതിരിക്കട്ടെ, എന്തിനാ എപ്പോഴും എന്നെ കാണാൻ വരുന്നേ?
ഞാൻ ബ്രോഡാഡി കൂടി ഒന്ന് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഹാ, ഇനി നീ എന്റെ വീട്ടുകാരൻ നെഞ്ചത്തോട്ട് കയറിക്കോ. ഇന്നലെ നീ ഭയങ്കര ഓവർ ആക്ടിങ് ആയിരുന്നേ. അല്ല, നിനക്ക് എന്താ എന്റെ അപ്പനോട് ഇത്ര ചൊറിച്ചില്? നിനക്ക് എന്താണ് എന്റെ അമ്മയുടെ കാപ്പി ഊള കാപ്പി, എന്റെ അപ്പന്റെ കമ്പനി ഊള കമ്പനി, പിന്നെ നിനക്ക് അവരുടെ മോളെ കെട്ടാൻ വേണല്ലേ?
കൊച്ചൗലോ പൗലോ ആ സിനിമ ശേഷം പിന്നീട് എനിക്ക് തോന്നുന്നു അവിടുന്ന് സിനിമകളൊരു ചെറിയൊരു വലുത് പറഞ്ഞ ചെറിയ രീതിയിൽ വലിയ തിരക്കായിരുന്നു അല്ലേ? പുള്ളിക്കാരൻ സ്റ്റാറാണ്, പിന്നെ മറ്റേ കുമ്പളങ്ങി നൈറ്റ്സ്, ഒരുപാട് ഹിറ്റ്, അത് നല്ല ഹിറ്റുകളാണ് സിനിമയ്ക്ക് പറ്റിയ പാട്ട്.
അതെ അതെ, കുമ്പളങ്ങി നൈറ്റ്സ്. അതെ അതെ.
പക്ഷേ പലപ്പോഴും ഞങ്ങൾക്ക് പലർക്കും അറിയില്ലായിരുന്നു. സ്നേഹം കൊണ്ട് പറയാണ് കേട്ടോ, വിത്ത് ഓൾ റെസ്പെക്ട്.
ഓ
അത് ആൻ ആമി പാടിയ പാട്ടാന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ അതിപ്പോൾ പലരും ഞങ്ങൾ പറഞ്ഞ പോലെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴാണ് ഇതെല്ലാം ആമിയുടെ കളക്ഷനാണ് എന്ന് പലരും പറഞ്ഞത്. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഉയരെ എന്ന പാട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് രണ്ട് പാട്ടുകളൊന്നും പ്രേക്ഷകർക്കായിരുന്നു പാടുമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
കിളിവാതിലിൻ ചാരി നീ പാടാം, എം ജയചന്ദ്രൻ സാറിന്റെ പാട്ട്.
ആ കിളി മതി. യെസ് യെസ്.
കിളിവാതിലിൻ ചാരെ നീ വന്നുവോ വെൺതിങ്കളെ, പ്രിയമുള്ളൊരാൾ ഈ വഴി വന്നുവോ ഇളം തെന്നലെ, അറിയാതെ പ്രണയമെൻ നെഞ്ചിൽ പടരവേ കിളിവാതിലിൻ ചാരെ നീ വന്നുവോ വെൺതിങ്കളെ, പ്രിയമുള്ളൊരാൾ ഈ വഴി വന്നുവോ ഇളം തെന്നലെ.
സാധാരണ ഇപ്പോൾ സംഗീത മേഖലയിൽ പലരും പറയും ഇപ്പോൾ ഇന്ന വോയിസ് അടിച്ചുപൊളിയാണ്, ഇന്ന വോയിസ് സ്ലോ ആണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ ആൻ ആമി എന്ന ഗായിക ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ നിങ്ങളെ തന്നെ ജഡ്ജ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എങ്ങനെ പറയും?
I want to be versatile, I try to be versatile. നമ്മൾ ഇപ്പം അങ്ങനെ ഇന്ന പാട്ട് മാത്രമേ പാടൂന്നോ അല്ലെങ്കിൽ ഇന്ന ഒരു രീതിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നു എങ്ങനെ the way forward. അല്ലെങ്കിലും ഈവൻ ഇന്നത്തെ കാലത്ത് പോലും നമ്മൾ മാക്സിമം എല്ലാം കേൾക്കുകയും എല്ലാ ജോണറിലുള്ള പാട്ടുകൾ കേൾക്കുകയും അത് മാക്സിമം ട്രൈ ചെയ്യാനും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്.
അതെ,
അപ്പം ഞാനും അങ്ങനെ ഒരു ആളാണ്.
ശ്രമിക്കുന്നുണ്ട്.
ഉയിരിൽ തൊടും തളിർ വിരലാവണേ നീ നടക്കണേ ചെന്നണയുമിരുനിലാവലയാ.
എന്താണ് ഇനിയിപ്പോൾ ഒരു അടുത്തൊരു പ്ലാൻ ചോദിച്ചാൽ എന്താ പറയുക, ആമിയുടെ നെക്സ്റ്റ് പ്ലാൻ എന്തൊക്കെയാണ്? ഇപ്പോൾ കുറച്ചുകൂടി ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് തിരക്കും തിരക്കിലോട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇൻഡസ്ട്രി അങ്ങനെയാണ് പറയുന്നത്. ഒരു അവാർഡ് തിളക്കം എന്ത് ഒരു ഉത്തരവാദിത്വമാണ് നൽകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നെക്സ്റ്റ് ഫ്യൂച്ചർ പ്ലാൻസും കൂടി ഒന്ന് പറയാമോ?
ഇപ്പോഴത്തെ എൻ്റെ ഒരു മെയിൻ ഗോൾ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് എൻ്റെ തന്നെ മ്യൂസിക് ചെയ്യുക എന്നുള്ളതാണ്.
ഓ
അപ്പം അതൊരു it's a very long process. അതൊരു ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുന്നത് വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്.
ഉം.
കുറേ കാര്യങ്ങൾ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ളതുണ്ട്. അതായത് ഒത്തിരി കൊളാബ്സും ഒത്തിരി ട്രയൽ ആൻഡ് എറർ ഉണ്ട്, അതുപോലെ കുറേ പഠിക്കാനും ഉണ്ട്.
ഉം. മറ്റൊന്ന്, ഇപ്പോൾ ഈ മലയാളം ടെലിവിഷൻ ചാനലുകളിൽ തന്നെ ഒരുപാട് ഇപ്പോൾ ഈ ഈ സംഗീത ബന്ധപ്പെട്ട സ്റ്റേജ് ഷോസ് നടക്കുന്നുണ്ട്. അതുവഴി ഒരുപാട് പ്രതിഭകളെ നമുക്ക് ഇൻഡസ്ട്രി കിട്ടുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ചോദിക്കുകയാണ്, ഇത് ഒരു ശരിക്കും ഒരു ഇപ്പോഴത്തെ ഒരു കോമ്പറ്റീഷൻ നോക്കുമ്പോൾ ഇതൊരു റവന്യൂ ജനറേറ്റഡ് ആയിട്ടുള്ളൊരു മേഖലയായി മാ മാറുകയാണോ, അതോ ആളുകൾ ഇപ്പോഴും വരുന്നത് പൈസയിലും കുഴപ്പമില്ല പ്രശസ്തി മാത്രം മതി എന്ന് പാടി ഒരു പാട്ട് പാടിയാൽ മതി എങ്ങനെയെങ്കിലും, അങ്ങനെ രീതിയിലേക്കുള്ള ഒരു ഇൻഡസ്ട്രി മാറുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിലയിരുത്തലുണ്ടോ ആനാമിക്കോട്?
അല്ല, എനിക്കത് I think it's അത് ഓരോരുത്തരുടെ പ്രെഫറൻസ് ആണ്. Like what you want out of it എന്നുള്ളത് it's literally each to their own എന്ന് പറയില്ലേ, ഓരോരുത്തരുടെ ഇഷ്ടം എന്നുള്ളതാണ്.
ഇഷ്ടം, അതെ അതെ,
അപ്പം in terms of I think opportunities അത് കുറച്ച് ഡിഫിക്കൾട്ടാണ്, അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ എളുപ്പമുള്ള കാര്യമല്ല.
കാരണം ഏഹ്, ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. It's a massive talent pool. അപ്പം ആഹ്, ഇത്രയും മാസീവ് ടാലൻറ്റ് പൂൾ ഉള്ളപ്പോൾ, അത്രയും സപ്ലൈ ഉള്ളപ്പം അതിനനുസരിച്ചുള്ള ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know.
ആ
അപ്പം അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഈ മലയാള സിനിമ ഇപ്പോൾ വർഷങ്ങളുടെ പഴക്കമുണ്ട്, പക്ഷേ സിനിമ ഇപ്പോഴും ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം യൂത്ത് വളരെ സജീവമായി സിനിമയിൽ, ഡയറക്ഷൻ രംഗത്തായിക്കോട്ടെ സംഗീത സംവിധാനമായിക്കോട്ടെ. ഇപ്പോൾ പണ്ടൊക്കെ സൂപ്പർ സ്റ്റാറുകൾക്ക് മാത്രം പാടിയിരുന്നതാണ് ദാസേട്ടൻ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള പാട്ടുകാരനായ ജയചന്ദ്രനൊക്കെ ആണെങ്കിൽ. പക്ഷെ ഇന്നത് മാറി യൂത്താണ് മൊത്തം പാട്ടുകാരും ഡയറക്ടേഴ്സ്, മ്യൂസിക് ഡയറക്ടേഴ്സും ഒക്കെ. അങ്ങനെ വന്നതുകൂടി ഈ മേഖലയിൽ ഉണർവുണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു especially with social media opportunity ഉണ്ട്.
ഉണ്ട്.
You have the platform if you want. അവനവന് തന്നെ ചെയ്ത് നമുക്ക് ആ കവർന്ന് പോലും ഇല്ല ആ, ചേട്ടാ, നമുക്ക് you can make your music.
ഇപ്പം കവറുകളൊക്കെ പാടിയ ആളുകൾ ഉണ്ട് അല്ലേ? ആ
അത് ചിലപ്പം സമയമെടുക്കാം, ചിലവർക്ക് ചിലപ്പം വളരെ പെട്ടെന്നായിരിക്കാം, ചിലപ്പോൾ ചിലവർക്ക് ഒരു രണ്ട് മൂന്ന് പാട്ട് കഴിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ കുറേ പാട്ട് കഴിഞ്ഞിട്ടായിരിക്കാം.
സമയമെടുക്കും. പാട്ട് ഓക്കെ.
പക്ഷെ എന്നാലും നമുക്ക് നമ്മളെ തന്നെ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് വലിയൊരു കാര്യമാണ്. അത് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഈ എന്താ പറയുക, ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളൊക്കെ ആയിട്ടാണല്ലോ ഇത്രയും, എസ്പെഷ്യലി കോവിഡ് സമയത്ത് എത്ര പേർക്കാണ് ഒരു ഓപ്പർച്യൂണിറ്റിയായി മാറിയത് അത്.
അതെ അതെ.
അതെ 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 അതെ.
അല്ലേ? അതൊരു വലിയ കാര്യമല്ലേ? അപ്പം അതൊരു ഒരു പോസിറ്റീവ് സംഭവമാണ്.
മറ്റൊന്ന് ഒന്ന് ചോദിക്കുകയാണ്, ഇപ്പം എന്നെ എൻ്റെ ശബ്ദത്തിൽ വരേണ്ട ഒരു ഗ- ഒരു നായിക ഇന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു പാട്ടോ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ചോദിക്കുക, രണ്ടും ചോദിക്കുകയാണ്. ഏ, ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ഇവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ചുണ്ടനക്കിയാലോ സിനിമയിൽ, അല്ലെങ്കിൽ പാട്ട് പാടിയെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഒന്ന് ഡബ് ചെയ്താലോ എന്ന് ആഗ്രഹിക്കുന്ന ഒരു നടിയുടെ പേര് ചോദിച്ചാൽ ആരുടെ പേരാണ് ആനാമി പറയുന്നത്?
കുറേ പേരുണ്ട്.
എന്നാലായിക്കോട്ടെ, ഒന്ന് അറിയാൻ വേണ്ടി ചോദിക്കാറ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ആളുകൾ ആഗ്രഹിക്കുന്നത് എന്താണ്?
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മുട്ടിപ്പോവും. കുറച്ച് പേരുണ്ട് അങ്ങനെ ഇങ്ങനെ ഇന്നൊരാൾ. അതിപ്പം even with respect to whom do I want to work with, ഇപ്പോൾ കമ്പോസേഴ്സ് ആണെങ്കിലും മറ്റ് മ്യൂസിഷ്യൻസ് ആണെങ്കിലും ഇപ്പോൾ ആക്ടേഴ്സ് ആക്ട്രസസ് ഒക്കെ ആണെങ്കിലും എനിക്ക് എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഇപ്പോൾ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഇത്തവണ മികച്ച പിന്നണി ഗായകനായത് നമ്മളെല്ലാം ഏറെ ആരാധിക്കുന്ന സംഗീത സംവിധായകൻ വിദ്യാധരൻ മാഷാണ്. ഈ മാഷിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാന്ന് തോന്നുന്നു ആനെ ഒരു അനുഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്.
അതെ അതെ.
അന്ന് അവരും പെർഫോം ചെയ്തിരുന്നു അല്ലേ?
ഉവ്വ് ഉവ്വ്.
അതുകൂടി ഒന്ന് ഈ പ്രവാസികൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ആം, അപ്പം ഇതൊരു കോമ്പറ്റീഷൻ ആയിരുന്നു, വോയിസ് ഓഫ് അറേബ്യ എന്ന് പറഞ്ഞിട്ട് ഇവിടെ മിഡിൽ ഈസ്റ്റിൽ നടത്തിയൊരു കോമ്പറ്റീഷൻ.
ആ ആ ആ മികച്ച ഗായിക തിരഞ്ഞെടുക്കാനുള്ള ആ
അതെ അതെ. അപ്പം അതിൽ പങ്കെടുക്കുമ്പോൾ സാറായിരുന്നു മെയിൻ ജഡ്ജ്.
ഉം.
അപ്പം അങ്ങനെ സാറിന് മുമ്പിൽ എനിക്ക് പാടാനും പിന്നെ അൾട്ടിമേറ്റ്ലി ജയിക്കാനും പറ്റി.
ആ
അപ്പോൾ അത് ഭയങ്കര ഒരു it's like it's come a full circle, കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ ഒരു കേരള സ്റ്റേറ്റ്, അതും കേരളത്തിൻ്റെ ഹയസ്റ്റ് ഓണറാണ് when it comes to cinema.
അതെ അതെ.
അങ്ങനെ സാറിൻ്റെ കൂടെ മേടിക്കാൻ പറയുന്നത് it's like truly humbling. ഞാൻ എനിക്ക് എന്താ പറയണ്ടത്.
അല്ല, ഇപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഒന്നിച്ച് നമ്മൾ അവാർഡ് വാങ്ങാൻ പോവാണല്ലോ. ഇനിയിപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ഒന്നിച്ച് രണ്ടുപേർക്കും ആ ഒരു മുഹൂർത്തത്തെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്?
അതെ അതെ. ഉം, ഉം, ഉം. എനിക്ക് എന്തായാലും സാറിനെ കണ്ട് അനുഗ്രഹം മേടിക്കുക, സാറിൻ്റെ അടുത്ത് ഒന്നുകൂടി ഓർമ്മ പുതുക്കുക എന്നുള്ളതാണ്.
പൊതുവെ
അത് I am waiting for it actually. I am really looking forward.
Okay. പിന്നെ നേരത്തെ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമ പാച്ചു ഒൻപത് വിളക്കും സിനിമ പറഞ്ഞു, അതിലേക്കുള്ള എൻട്രി കൂടി ഒന്ന് പറയാമോ? വളരെ മനോഹരമായ പാട്ട് പാടിയത്, അപ്പം അതിന് പുറകിൽ വീണ്ടും തീർച്ചയായിട്ടും ഒരു ഒരു കഠിനാധ്വാനം ഉണ്ടാവും, അതുകൂടി ഒന്ന് ഒന്ന് മാർക്ക് ചെയ്യാമോ?
അത് ഏം, ഒരുപാട് പേരുടെ ഹാർഡ് വർക്കാണ് അത്. പാച്ചുവിൻ്റെ കാര്യത്തിൽ ഇപ്പം even before I enter the scene Akhil പറഞ്ഞിട്ടാണ് എനിക്കിത് അറിയുന്നത്.
ആ
അവർ കുറേ ഈ പാട്ടിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ അത് ആക്കിയെടുക്കാൻ ഒത്തിരി റിഫൈൻ ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് ഈ പാട്ട് ഉണ്ടാവുന്നത്.
ഉം. ആ ഉം. ഓ, ഈ പാട്ട് വരുന്നത് ആ
അപ്പം ആം, പിന്നെ എന്നെ വിളിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് സമയത്താണ്.
സമയം
ആ സമയത്ത് ഇങ്ങനെ ഒരു വോയിസ് ടെസ്റ്റ് എന്നുള്ള പോലെ എൻ്റെ അടുത്തത് പാടി ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അയച്ചുതരാം. ആ ആ
അപ്പം എനിക്ക് ഓൾറെഡി ഈ പാട്ടിൻ്റെ ഓഫ് കോഴ്സ് ഓഡിയോ കിട്ടിയിട്ടുണ്ട്, വീഡിയോയും കിട്ടിയിട്ടുണ്ട്.
ഉം. ഓ ഓ ഓ
അപ്പോൾ ഇവർ already before Covid Covid hit ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡിസംബർ ടൂ തൗസൻഡ് നയൻറ്റീൻ ആ സമയത്ത് ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഒരു പടത്തിൻ്റെ ഷൂട്ട് ആക്ച്വലി തുടങ്ങിയായിരുന്നു.
ഉം. ഓ ഓ അത് ശരി.
പിന്നെ അത് ഏഹ്, നിന്നതാണ് because of Covid.
Covid. ആ
അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയത്ത് ഞാൻ പാടി അയച്ചു കൊടുക്കുന്നു. അപ്പം ആ, ജസ്റ്റിൻ സാറിന് ഇഷ്ടപ്പെടുന്നു, ആ, അഖിലിന് ഇഷ്ടപ്പെടുന്നു.
ഉം. ഉം.
അങ്ങനെ അത് കൺഫേം ചെയ്തു. പക്ഷെ പിന്നെയും ഷൂട്ടിംഗ് ഒക്കെ മാറിപ്പോവുകയും അങ്ങനെ ഡിലേസ് സംഭവിക്കുന്നു.
ഉം.
ഞാൻ കറങ്ങി തിരിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പിന്നെ എന്നെ വിളിക്കുന്നത്, ജൂൺ സമയത്ത്.
ആ ഓ ഓ
എന്നിട്ട് ജൂലൈയിൽ നമുക്കിത് റെക്കോർഡ് ചെയ്യാം ആ, എന്നൊക്കെ പറഞ്ഞ് ചെന്നൈയിൽ നമ്മൾ റെക്കോർഡിങ് ഫിക്സ് ചെയ്തു. എല്ലാ ട്രാവലും ഹോട്ടലെല്ലാം കൺഫേം ചെയ്തു. കറക്റ്റായിട്ട് എനിക്ക് ആ സമയമായപ്പം വയ്യ, എൻ്റെ ഹെൽത്ത് ഓക്കെ ആയിരുന്നില്ല.
ഓ ഓ ഓ
അപ്പോൾ എനിക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അങ്ങനെ മൊത്തം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
ഓ
പിന്നെ അത് ഓഗസ്റ്റിലേക്കാക്കി. ഓഗസ്റ്റിൽ മുംബൈയിലായിരുന്നു നമ്മൾ റെക്കോർഡിങ് വെച്ചത്. അപ്പം എല്ലാവരും മുംബൈയിലേക്ക് പോന്നു. ആ, പിന്നെ അവിടെ എത്തിയപ്പോൾ കറക്റ്റായിട്ട് ജസ്റ്റിൻ സാറിന് വയ്യ, അപ്പോൾ പിന്നെയും ക്യാൻസലായി.
ആ ആ മനസ്സിലായി.
ഫൈനലി സെപ്റ്റംബറിലാണ് നമ്മൾ കൊച്ചിയിൽ വെച്ച് my studio എന്ന് പറയുന്ന സ്റ്റുഡിയോ പനമ്പിള്ളി നഗറിലാണ്, അവിടെ വെച്ച് നമ്മൾ ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്.
ഓ
ആൻഡ്
പലവട്ടം റെക്കോർഡിങ് മുടങ്ങിയിട്ടും അത് ആൻ ആമിയിലേക്ക് എത്തണമെങ്കിൽ ആ വരികൾ എഴുതിയപ്പോഴും സംഗീതം കൊടുത്തപ്പോഴൊക്കെ ദൈവ കൃപ വിചാരിച്ചിട്ടുണ്ടാവും, ഇത് ഈ അതെ ഇത് നിങ്ങൾ തന്നെ പാടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും.
അതെ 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 ഗോഡ്സ് ഗ്രേസ് തീർച്ചയായിട്ടും. അതെ അതെ അത് ഏഹ്, ശരിക്കും അഖിൽ സത്യൻ്റെയും അതുപോലെ ഏഹ്, ജസ്റ്റിൻ പ്രഭാകരൻ്റെയും അവർ അവർക്ക് എന്നിലുണ്ടായിരുന്ന വിശ്വാസം ആ, കാരണമാണ് അത് കറക്റ്റ് ഞാൻ അങ്ങനെ.
അതൊരു വിശ്വാസം, കറക്റ്റ്, യാഥാർത്ഥ്യമായത്.
അതെ അതെ എക്സാക്ട്ലി.
അതെ അതെ. ഇനി ഞങ്ങൾക്ക് കുറച്ചുകൂടി പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് ഇഷ്ട ഇഷ്ട ഇഷ്ടപ്പെട്ട സിനിമകൾ ഒരുപാട് പാട്ടുകൾ കേട്ടു ഞങ്ങളെങ്കിലും വീണ്ടും ഒന്ന് ബുദ്ധിമുട്ടിക്കുകയാണ്. കുറച്ചുകൂടി നല്ല പാട്ടുകൾ ഞങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഹൃദയമേ ചിറകാർന്നതെന്തിനോ, പ്രണയമേ നിറവാനമാകയോ, ഉദയതാരമേ അരികിലൊന്നു നീ പ്രിയനുമായി വേഗം പോരൂ, പ്രിയനുമായി വേഗം പോരൂ.
ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മറ്റൊരു സംഭവം, കാതലൻ സിനിമ ഒരുപാട് അവാർഡ് വാരിക്കൂട്ടിയിട്ടുണ്ട്. അതിനകത്തും ആൻഡ് സിഗ്നേച്ചർ ഞങ്ങൾ കണ്ടിരുന്നു എല്ലായിടത്തും. ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഒന്ന് പറയാമോ?
ആം, കാതലിന് എനിക്ക് ആക്ച്വലി കോൾ വരുമ്പം ഞാൻ ഇവിടെയായിരുന്നു. മാത്യൂസ് പുളിക്കനാണ് കമ്പോസർ. മാത്യൂസാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പം മാത്യൂസിനൂടെ ഞാൻ മുമ്പ് ഓൾറെഡി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് ജിയോ ചേട്ടൻ, ജിയോ ബേബി ഡയറക്ടർ ആൻഡ് മാത്യൂസ് പുളിക്കൻ കോമ്പിനേഷൻ്റെ കൂടെ ഞാൻ മുമ്പ് ശ്രീധന്യ കേറ്ററിംഗ് സർവീസസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു, അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ഓ ഓ ഓ കേട്ടിട്ടുണ്ട്. ആ
അപ്പം ഇത് രണ്ടാമത്തെ തവണയാണ് എനിക്കിങ്ങനെ ഒരു കോൾ വരുന്നത്.
ആ വരുന്നത് ആ
നമുക്ക് യൂഷ്വലി റെക്കോർഡിങ്ങിന് പോകുമ്പോൾ ആ പാട്ടിൻ്റെ വിഷ്വൽ അങ്ങനെ കാണാൻ കിട്ടണം എന്നില്ല.
നിർബന്ധമില്ല. അതെ,
അതെ, അപ്പം അതാകെ സംഭവിച്ചിട്ടുള്ളത് ഒന്ന് ഓഫ് കോഴ്സ് പാച്ചു. പാച്ചുവിന് വളരെ നേരത്തെ തന്നെ എനിക്ക് വിഷ്വൽ കയ്യിൽ കിട്ടി.
കയ്യിലുണ്ട്. ആ
ഇത് പക്ഷേ സ്പോട്ടിൽ എനിക്ക് കാണാൻ കിട്ടി. അതുപോലെ ഈവൻ ബ്രോഡാഡി എന്നുള്ള സിനിമയിൽ ദീപക് സാർ എനിക്ക് കാണിച്ചു തന്നായിരുന്നു, എന്നിട്ടാണ് ഞാൻ പാടിയത്. അപ്പം എനിക്ക് തോന്നുന്നു സിനിമയിൽ ഞാൻ പാടുന്ന ആദ്യത്തെ ഒരു ഡിവോഷണൽ, ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ആണ്.
സോങ്ങാണ്, ക്രിസ്ത്യൻ പാട്ടും കൂടിയാണ്. അതെ,
അപ്പം അത് എനിക്ക് വളരെ സ്പെഷ്യലാണ്.
ആ അത് ഇത്തവണ അവാർഡ് വാങ്ങി കൂട്ടിയ നിങ്ങളുടെ ലിസ്റ്റിൽ തന്നെയുണ്ട് അതും.
ആൻഡ്
അതെ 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 അതെ.
അതെ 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 അപ്പം
അത് അതിന് അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു? ആ പാട്ട് പാടിയപ്പോൾ ഏതെങ്കിലും സാധ്യതയുണ്ട്? കാരണം അവാർഡ് സിനിമ ഒരു അങ്ങനെ ഒരു ക്ലാസ് പടമെന്ന് കേട്ടിരുന്നു, മമ്മൂട്ടി പടം കൂടിയാണല്ലോ. അപ്പോൾ അത് പ്രതീക്ഷിച്ചിരുന്നു, അവാർഡിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, അതല്ലേ നല്ലത്.
കേട്ടില്ല. ശരി ശരി.
അല്ല, ഞാനങ്ങനെ ഏഹ്, എന്താണെന്നറിയോ, it's always better that way. ഇപ്പം നമ്മൾ അത്രയും ഡിസപ്പോയിൻറ്റഡ് ആവില്ലല്ലോ.
ഉം. അതെ അതെ.
Especially with Pachu and all. പാട്ട് ഇറങ്ങിയ സമയത്ത് people were very dear to me. ഇങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ആളുകളൊക്കെ കേട്ടിട്ട് പറഞ്ഞിരുന്നു, ഇതിന് അംഗീകാരത്തിനൊരു സാധ്യതയുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതൊരു എന്താ പറയുക, ഒരു ഈവൻ കേരള സ്റ്റേറ്റ് ലെവലിൽ ഒരു അംഗീകാരത്തിനൊരു പോസിബിലിറ്റി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
ഉം, ഉം, ഉം. സാധ്യതയുണ്ട്. ഉം, സന്തോഷമായിരുന്നു.
ആൻഡ് അവരൊക്കെ അത് എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ കാരണമായിരിക്കും. അപ്പം ആം, ഞാൻ കാതലിലെ ഒരു പോർഷൻ പാടാം.
ആ തീർച്ചയായും സന്തോഷം.
കൺമുന്നിൽ കാണും ദൂരങ്ങളിൽ കാണാതെ പോകുന്നുള്ളകങ്ങൾ, തോരാതെ പെയ്യും നേരങ്ങളിൽ കേൾക്കാതെ പോകും നൊമ്പരങ്ങൾ, നീയാണെന്നാകാശം നോവുമ്പോഴും ആത്മാവിന്നാനന്ദം തൂവുമ്പോഴും.
സംസ്ഥാന ചലച്ചിത്ര അവാർഡിൻ്റെ ഇരട്ടി മധുരവുമായിട്ടാണ് ദുബായ് മലയാളിയായ ആൻ ആമി നമ്മോടൊപ്പം സംസാരിച്ചത്. മിഡിൽ ഈസ്റ്റ് വീക്കിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.